പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണസമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, Mele Pattambi.
Kerala State Service Pensioners Union Vallathol Nagar യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. cheruthuruthy കോഴിമാമ്പറമ്പ് നിളാഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് you are Pradeep M L A ഉദ്ഘാടനം ചെയ്തു.
വയസ്സായ അമ്മമാർ അല്ലെങ്കിൽ വയസ്സായ ആളുകൾ എൻ്റെ മക്കൾ എന്നെ വേണ്ട പോലെ പരിഗണിക്കില്ല എന്ന് പറഞ്ഞെല്ലാം വന്ന് സങ്കടം പറയുന്ന ഒരു കാഴ്ച. മക്കളെ വിളിച്ച് പറയുമ്പോൾ, മക്കൾ വന്ന് സംസാരിക്കുമ്പോൾ ഇതൊന്നും അച്ഛനും അമ്മയും കണ്ട് ഉണ്ടായതല്ല, എവിടുന്നോ പൊട്ടിമുളച്ച പോലെയാണ് മക്കളുടെ വർത്തമാനം കേട്ടാൽ തോന്നും. അപ്പോൾ അവരുടെ സംഭാവന ആ സ്ഥാനത്തിരുന്ന് സംസാരിക്കുന്നതും അവർ കാരണമാണ് എന്നൊരു തോന്നൽ പോലും ഇല്ലാതെയാണ് ചില മക്കൾ ഇന്ന് ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ സംസ്ഥാനത്തും ഇപ്പോൾ പല, ഞാൻ ഈ കാര്യത്തിൽ ധാരാളം ഇടപെടുന്നു. ഇപ്പോൾ പലരും സർവീസിൻ്റെ ഭാഗമായിട്ട് അവരുടെ പെൻഷൻ പേപ്പർ ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് എം എൽ എ ഓഫീസിൽ വരാറുണ്ട്. നമ്മളതിന് പുറകിൽ പോയി നോക്കുമ്പോൾ ചെറിയ ചെറിയ ന്യൂനതകൾ, അവരും റിട്ടയർമെൻറ്റ് ആവാൻ പോവാണ്, അവർക്കും ഈ ഗതികേട് വരുമെന്ന് അവർ അവിടെ ഇരിക്കുന്ന ആളുകൾ ആലോചിക്കുന്നേ ഇല്ല.
K S S P U Vallathol Nagar unit president T K Venugopalan അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ആരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor P S Safeer വയോജനങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വിഷമങ്ങളെപ്പറ്റി വിഷയാവതരണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി എസ് മുഹമ്മദ് ജാഫർ മുഖ്യപ്രഭാഷണം നടത്തി. K T Ramachandran, P K Govindan, K Surendran, T V Sankarankutty, P Baby, K Surendran, M K Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ എൺപത് വയസ്സ് പൂർത്തീകരിച്ചവരെ M L A you are Pradeep പൊന്നാടയണിയിച്ചു.
You are watching V C V News.